Hello, Nam Myoho Renge Kyo, ഇതൊരു ബുദ്ധ മന്ത്രമാണ്. I dedicate to Buddha. ഈ മന്ത്രം ആർക്കും എപ്പോഴും എവിടെ വെച്ചും ചാന്ത് ചെയ്യാനാണ്, ചാന്ത് ചെയ്യാവുന്നതാണ്, മന്ത്രിക്കാവുന്നതാണ്. ഇത് നമ്മുടെ ഉള്ളിലുള്ള നെഗറ്റീവ് എനർജിനെ പരിപൂർണമായും പുറത്തേക്ക് കളഞ്ഞ് നമ്മുടെ ഉള്ളിലേക്ക് കൂടുതൽ കൂടുതൽ പോസിറ്റീവ് വൈബ് നിറയ്ക്കുന്ന ഒരു മന്ത്രമാണ്. വളരെ ശക്തി ശക്തിയുള്ള, വളരെ ഫോഴ്സ്ഫുള്ളായ, വളരെ പവർഫുള്ളായ ഒരു മന്ത്രമാണ് Nam Myoho Renge Kyo. നട്ടെല്ല് നിവർന്നിരിക്കുക, താടി സ്വല്പം താഴ്ത്തി വയ്ക്കുക, കണ്ണ് തുറന്നുകൊണ്ട് Nam Myoho Renge Kyo എത്ര നേരം വേണമെങ്കിലും നിങ്ങൾക്ക് ജപിക്കാം. രാവിലെ അല്ലെങ്കിൽ വൈകിട്ട് റിലാക്സ് ആയിട്ടിരുന്നിട്ട് നിങ്ങൾ ജപിക്കുക. ജപം കഴിയും തോറും, ഓരോ ജപം കഴിയും തോറും നിങ്ങളുടെ ഉള്ളിലുള്ള നെഗറ്റീവ് എനർജി, രോഗങ്ങൾ, ദോഷങ്ങൾ, പ്രശ്നങ്ങൾ മാറിക്കൊണ്ടിരിക്കും. നിങ്ങളിരിക്കുന്നിടം പ്യൂരിഫൈ ആയിക്കൊണ്ടിരിക്കും, ശുദ്ധീകരിക്കപ്പെടും. വളരെ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യാവുന്ന ഒരു ബുദ്ധിസ്റ്റ് ടെക്നിക്കാണ്, ബുദ്ധിസ്റ്റ് മന്ത്രമാണ് Nam Myoho Renge Kyo. Nam Myoho Renge Kyo, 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 Nam Myoho Renge Kyo..